ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
കനത്ത മഴയിൽ വണ്ടൂർ ഗേൾസിലും വെള്ളക്കെട്ട്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് ലൈബ്രറി ഹാളിൽ വെള്ളം കയറിയത്. ഇവിടെ മൂന്നോളം ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ഭാഗത്തെ മഴപ്പാത്തി നിറഞ്ഞതാണ് വെള്ളം ഒലിച്ചിറങ്ങാൻ കാരണം. ഹാളിനകത്തേക്കും വെള്ളം കയറിയിട്ടുണ്ട്. വിദ്യാലയം തുറക്കുന്നതിന് മുൻപ് ശുചീകരണ പ്രവൃത്തികൾ നടത്താനിരിക്കെയാണ് വെള്ളം കയറിയത്. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.